തൃശ്ശെന്തൂർ കുമ്പാഭിഷേകം. തൃശ്ശെന്തൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം മുരുകന്റെ അറുപടവീടുകളിൽ രണ്ടാമത്തെ പടവീടാണ്. സൂരപധ്മനെ സംഹരിച്ച തിരുത്തലമായ ഇവിടം മുരുകന് വേണ്ടി എഴുതപ്പെട്ട കന്തഷഷ്ടി കവചം എന്ന പ്രശസ്തമായ ശ്ലോകം ഉൽപ്പത്തി ചെയ്ത ദിവ്യസ്ഥലമാണ്. സംഘകാല സാഹിത്യങ്ങളിലും ചിലപ്പതികാരത്തിലും ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 2000 വർഷങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രം മുരുകന് സമർപ്പിച്ചിരിക്കുന്ന ഏക കടൽത്തീര ക്ഷേത്രമാണ്. ബാക്കിയുള്ള അഞ്ചും മലകളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളാണ്. മനുഷ്യരിൽ ഭയമുണ്ടാക്കുന്ന യമധർമ്മന്റെ മുഖത്തെ പ്രതീകം ഈ ക്ഷേത്രത്തിൽ കാണാം. അതുപോലെ ഭയം തോന്നുന്ന ഓരോ നിമിഷത്തിലും "ഞാനുണ്ടേ, ഭയമെന്തിന്?" എന്ന് ധൈര്യം നൽകുന്ന ദൈവമാണ് മുരുകൻ. മൂലസ്ഥാനത്തിൽ ദണ്ഡായുധം കയ്യിൽ കരുതിയ രൂപത്തിലാണ് സുബ്രഹ്മണ്യൻ. സൂരപധ്മനെ സംഹരിച്ചതിനു ശേഷം ശിവപൂജ ചെയ്തു എന്ന ഐതിഹ്യം ഈ ക്ഷേത്രത്തിൽ നിലവിലുണ്ട്. അതിന്റെ അടിസ്ഥാനമായി ഈ വിഗ്രഹത്തിന്റെ പിന്നിൽ ഇപ്പോഴും ഒരു ശിവലിംഗം സ്ഥിതി ചെയ്യുന്നു. അത് കണ്ടറിയാൻ ദീപാരാധന സമയത്ത് മാത്രം സൗഭാഗ്യം ലഭിക്കും. കാരണം അത് ഇരുണ്ട സ്ഥലത്താണ്. ഈ പ്രദേശത്ത് പന്നീർ മരങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. ഈ ഇലകളിൽ 12 നരമ്പുകളുണ്ട്. ഇന്നുവരെ തിരുച്ചെന്തൂരിൽ ഭസ്മം വിതരണം ചെയ്യുന്നതിന് ഈ ഇലകളാണ് ഉപയോഗിക്കുന്നത്. കടലേ കടലലയെ എന്നു പറയുന്നതുപോലെ ഭക്തജനങ്ങളുടെ തിരമാല തിരുച്ചെന്തൂർ കടൽ തീരത്ത് കാണാൻ കഴിയും. ഈ കുംഭാഭിഷേക തിരുനാൾ കാണാൻ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്ര, കേരളം, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നും മാത്രമല്ല, ജപ്പാൻ, സിംഗപ്പൂർ, മലേഷ്യ പോലെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഭക്തരും പങ്കെടുക്കുന്നു. ക്ഷേത്രത്തിന്റെ രാജഗോപുരം 157 അടി ഉയരത്തിലുള്ള ഭംഗിയുള്ളതാണ്. 9 നിലകളോടും 9 കലശങ്ങളോടും കൂടിയ ഗോപുരം മുരുകസന്നിധിയുടെ പടിഞ്ഞാറേ ദിശയിൽ സ്ഥിതി ചെയ്യുന്നു. മുരുകൻ ഈ സ്ഥലത്ത് കിഴക്ക് ദിശയിലായി കടൽ കണ്ടിരിക്കുന്ന വിധമാണ് പ്രതിഷ്ഠ. അതിനാൽ അദ്ദേഹത്തിന് മുന്നിലായിരിക്കേണ്ട ഗോപുരം സമുദ്രം അതേ ദിശയിലായതിനാൽ പടിഞ്ഞാറ് ദിശയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് മൂലസ്ഥാന പീഠത്തേക്കാൾ രാജഗോപുരത്തിന്റെ വാതിലിന്റെ ഉയരം കൂടുതലായി കാണുന്നത്. അതിനാലാണ് ഈ വാതിൽ സാധാരണയായി അടച്ചിട്ട നിലയിൽ കാണപ്പെടുന്നത്. എന്നാൽ ഏകദേശം 16 വർഷങ്ങൾക്ക് ശേഷം ഈ വാതിൽ ഭക്തർക്ക് തുറന്നതോടെ വലിയ ആവേശത്തോടെ ഭക്തർ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചു. ജൂലൈ മാസം ആദ്യ ദിവസം മുതൽ യാഗശാല പൂജകൾ ആരംഭിച്ചു. ഇതിനായി 8000 ചതുരശ്ര അടിയിൽ 76 ഹോമകുണ്ഡങ്ങളോടൊപ്പം വലിയ യാഗശാല ഒരുക്കിയിരുന്നു. മഹാകുംഭാഭിഷേക ദിനത്തിൽ രാവിലെ 4 മണിക്ക് 12-ാം കാല യാഗശാല പൂജ നടത്തി. പിന്നീട് രാവിലെ 6:22-ന് രാജഗോപുരത്തിന്റെ മുകളിലുള്ള 9 കലശങ്ങൾക്കുമേൽ വിശുദ്ധ ജലം തളിച്ച് തമിഴിൽ വേദമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് കുംഭാഭിഷേകം നടന്നു. കടൽ തീരത്ത് കടലേറിയ ഭക്തജനങ്ങൾ ആ സമയം വെട്രിവേൽ മുരുകനക്ക് ഹരോഹര എന്ന് ഘോഷം മുഴക്കിക്കൊണ്ട് ദിവ്യ അനുഭവം പങ്കിട്ടു. ഭക്തർ തങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ച അതിപ്രധാന അനുഭവമായി കുംഭാഭിഷേക ദർശനത്തെ കരുതി മുരുകന്റെ മഹാ അനുഗ്രഹം നേടി വീട്ടിലേക്ക് തിരികെ പോയി. മുരുക ഭക്തരെ അഭിനന്ദിച്ച് കല്യാൺ ജുവലേഴ്സ് നിങ്ങളുടെ അടുത്ത അനുഗ്രഹത്തോടെ വിട പറയുന്നു.